നാഷണൽ ഹൈവേ അറ്റകുറ്റപ്പണി നടത്താത്തതിൽ പ്രതിഷേധിച്ച് I N T U C March നടത്തി.
സർക്കാരിന്റെ സുരക്ഷയുണ്ട്. വിലയില്ലാത്തത് ഒന്നിന് മാത്രം, വിലയില്ലാത്തത് ഒന്നിന് മാത്രം, മനുഷ്യജീവൻ ഒന്നിന് മാത്രം.
അതിരൂക്ഷമായ മഴ സമയത്ത് റോഡ് പൊളിച്ച് അപകടങ്ങൾ വർദ്ധിച്ചിട്ടും എൻ എച്ച് അതോറിറ്റിയും ബന്ധപ്പെട്ട വകുപ്പുകളും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നതിൽ പ്രതിഷേധിച്ച് പുതുശ്ശേരി മണ്ഡലം I N T U C കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വാളയാർ ടോൾ ബൂത്തിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആക്സിഡന്റിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ഇന്നലെ മിനിഞ്ഞാന്ന് ഒരു ടീച്ചർ ദാരുണമായിട്ടുള്ള ഒരു അന്ത്യം സംഭവിച്ചു. അതുപോലെ തന്നെ ആ പള്ളി ചെടയങ്കാലായിന്റെ ഭാഗത്ത് ഈ മഴക്കാലത്ത് ഈ റോഡ് പണി ചെയ്യുന്ന ഒരു തരത്തിലുള്ള ആ ഉദ്യോഗസ്ഥന്മാരും അതിന് നേതൃത്വം കൊടുക്കുന്ന കരാറുകാരും അത് ശ്രദ്ധിച്ച് ഒരു മഴക്കാലത്ത് ഏതെങ്കിലും ആരെങ്കിലും ആരെങ്കിലും റോഡ് പണി ചെയ്യും. പക്ഷെ അത് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്. ഇപ്പോൾ എൻ എച്ചുകാരും അതിന് നാഷണൽ ഹൈവേയും അതുപോലെ കെ എൻ ആർ കൺസ്ട്രക്ഷൻ കമ്പനിക്കാരും ഇത് ചെയ്യുന്നത് വളരെ ദോഷകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമുക്കറിയാം, മഴ പെയ്യുന്ന സമയത്ത് ടൂ വീലറിൽ ഇപ്പൊ ഈ ചെടയങ്കാലായ ഭാഗത്തും അതുപോലെ കഞ്ചിക്കോട് സിഗ്നലിന്റെ അവിടെ പഞ്ചായത്തിന്റെ അവിടെ ഒക്കെ റോഡുകൾ വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ടൂ വീലറിൽ പോകാൻ പറ്റുന്നില്ല. ഹൈറ്റായിട്ടുള്ള വണ്ടിക്കേ പോകാൻ പറ്റുള്ളൂ. ആക്റ്റീവ് വണ്ടി വണ്ടികൾക്ക് പോകാൻ പറ്റില്ല. കാരണം ആ- ആ ഹമ്പ് ചാടുമ്പോഴേക്കും ബാക്ക് വീൽ സ്ലിപ്പാകുകയാണ്. അങ്ങനെയാണ് ഇന്നലെ മിനിഞ്ഞാന്ന് ഈ ചെടയങ്കാലായ ഭാഗത്ത് ഒരു ആക്സിഡന്റ് സംഭവിച്ചത്. അപ്പൊ ഇതൊക്കെ ഉദ്യോഗസ്ഥന്മാർക്കും അത് നേതൃത്വം കൊടുക്കുന്ന കരാറുകാർക്കൊക്കെ അറിയാം. പക്ഷെ എന്തെങ്കിലും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം വരുന്നു, അത് കാരണം നിങ്ങൾ വെറുതെ ഒരു വെളിവേഷം കാണിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റാണ്.
മണ്ഡലം പ്രസിഡന്റ് കെ സി മണി അധ്യക്ഷത വഹിച്ചു. D C C general secretary കളത്തിൽ കൃഷ്ണൻകുട്ടി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന കമ്മിറ്റി മെമ്പർ എം നടരാജൻ, ജില്ലാ general secretary N Muraleedharan, Palazhi Udayakumar, M A Suresh, M Krishnanunni, P B Girish, Rajeswari തുടങ്ങിയവർ പ്രസംഗിച്ചു.